എന്തിനാ ചിപ്പി വരുന്നേ? എന്തിനാ മക്കളെ ചിപ്പിയെ വിളിക്കുന്നേ? ചിപ്പി ചിപ്പി തുള്ളാൻ വായോ.
എല്ലാവർക്കും ഇങ്ങനെ ചോറ് വിളമ്പുന്നു.
പോ പരിപ്പോ വരണം.
അമ്മീ നമ്മൾ പോയി.
രണ്ടാമത്തെ പാൽ അതിന്റെ പകുതി മതിയായിരുന്നു. എന്നിട്ട് പിന്നെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ അതെടുക്കായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അത്ര നേരം കുറവ്, ഇനി കുറവോ? ഇനി കുറവില്ല. നാളെ കുറവ് ചിലപ്പോൾ. കണ്ട അച്ഛൻ ചിരി, മാമച്ചി ഫോട്ടോ എടുക്കട്ടെ. അമ്മ ഉപ്പേരിതാ. അച്ഛൻ ചിരി, മാമച്ചി ഫോട്ടോ. ചിപ്പി കേട്ടാ ഇതൊക്കെ.
അപ്പൊ ഇതാണ് വാവിന്റെ സദ്യ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ. കുറച്ച് മണിച്ചത് കുറച്ച് മുമ്പല്ല ഇപ്പൊ. ഇന്നലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം. മാനവീയത്തൊക്കെ പോയിട്ട് രാത്രി ലേറ്റായിട്ടാണ് വന്നത്. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ട് രാവിലെ. കടല പായസമാണ് കേട്ടോ.
ഉച്ചിക്കെട്ടി പാർവതി ചിപ്പി.
കുഞ്ഞു.
ഉച്ചിക്കെട്ടി പാർവതി. കുഞ്ഞു മാമച്ചി നോക്കിയെന്ന് കുഞ്ഞാ. പൈസ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. കൊള്ളാമോ?
ക്യാബേജ് അല്ലേ? ക്യാബേജ് തോരൻ, കിച്ചടി, പരിപ്പ്, അവിയൽ.
സാമ്പാറുണ്ട്, വെച്ചിരിക്കുന്നത് സാമ്പാറുണ്ട്. അത് മാത്രം തന്നെ കിട്ടണം.
അത് മാത്രം. അത് കുഴപ്പമൊന്നുമില്ല.
പഴം ഇനി ഉപ്പേരി പറ്റി എടുത്തോണ്ട്
ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് പോയി. എല്ലാം കാണണം.
വെച്ചോ ഇതിൽ ചോറ്.
പിന്നെ എന്താ ഉണ്ടാക്കണം കുഞ്ഞു?
ഞാൻ മാസം
പായസം.
എന്തോന്ന് പായസം?
രണ്ട്.
കടല.
കടല.
കടല പ്രഥമൻ.
അപ്പൊ ഇന്നത്തെ വാവ് സ്പെഷ്യൽ കടല പായസം. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാറുള്ള അച്ഛൻ. കഴിഞ്ഞ വർഷം എന്തായിരുന്നു മൂവാവിന്?
കടല തന്നെ.
അടാ.
അടേ.
ഇപ്പൊ ഇങ്ങോട്ട് വരോ.
എന്നിട്ട്
വിളിച്ചോണ്ട വിളിച്ചോണ്ട വിളിച്ചോണ്ട
എന്തിനാ ചിപ്പി വരുന്നേ? എന്തിനാ മക്കളെ ചിപ്പിയെ വിളിക്കുന്നേ? ചിപ്പി ചിപ്പി
അങ്ങോട്ടൊന്നും തിന്നൽ.
പിള്ള അവിടെ നിക്കണത് തീ ഓണാണ്. ഒന്നാം പാൽ ഒഴിക്കട്ടാ.
രാവിലെ തുടങ്ങിയ
എന്നെ എടുക്കണ്ട മോനെ, ഇത് പൊള്ളും.
കൊള്ളൂല.
ഇളക്ക് പിന്നെ ഒന്നാം പാൽ ഒഴിക്കണ്ട.
കുറച്ച് വേണം.
ചെടി
എനിക്ക് വെള്ളം വേണം.
ഇതല്ലേ?
എനിക്കെല്ലാം വേണം.
ആ, ഇനി അതിന് വെള്ളം വേണം നിന്റെ പൊന്നിന്. അയ്യോ, ശങ്കരൻ കുട്ടി, എന്റെ ശങ്കരൻ
മാങ്ങ, ഇഞ്ചി, നാരങ്ങ,
കുറുമ്പേന്ന്
ചിപ്സ്, അങ്ങനത്തെ സാധനം.
30 വരണം കേട്ടാ. ഓ, 30 വേണം.
ഇനിയിപ്പോ സെപ്റ്റംബറിൽ ഓണാണ്. ഓണത്തിന് സദ്യ ഉണ്ടാവുമല്ലോ. ഇന്ന് മിക്ക ദിവസം വെക്കുമോ അതോ 2-3 ദിവസമോ?
എല്ലാരും വേണം.
തിരുവോണത്തിന് സദ്യ, ഹാർഡ് കോർ സദ്യ.
എല്ലാരും വേണം. എല്ലാരും വേണം. എല്ലാരും വേണം. ഹായ്, നല്ല വട.
അടിപിടിക്കൂ.
അടി പിടിക്കൂല.
ഇതി നിക്ക് മക്കളെ.
അല്ലേ?
ചുടുന്നു നെഞ്ചാണ്.
നിസഗരി
ചൂടടിച്ച
നിസഗമ.
ചുടുന്നു നെഞ്ചൊക്കെ വാടി പോകുന്നു. എന്തൊക്കെ പറക്കിട്ടായില്ലേ നീ? എന്തിനാ പറക്കി?
അപ്പൊ രാവിലെ പോയല്ലേ ബലിയിടാൻ? എവിടെ ചിറക്കര പോയോ?
ചെറുക്കര രാവിലെ പോയി.
രണ്ടുപേർക്ക് കൂട്ടാ.
3 ഉറക്കും 4 ഉറക്കിട്ട് അനി കൊച്ചിച്ചേ അപ്പ അമ്മമ്മ ഇതാരെന്ന് അറിഞ്ഞൂടെ?
ലവ
പുളിമ.
ആ,
ഇത് മാമത്തി. ഇത് ചിപ്പേ.
ഇതാര്?
ബാലു.
ഇതാര്?
വാവ വാവേന്ന് പറയും.
ഞാനൊക്കെ ഞാനാ. ബാബ.
വാ ബാലു അലങ്കൃതാന്ന് പറ.
ബാബ. അടങ്ങട.
ബാലുവിന്റെ പേരെന്തോന്ന്?
അടങ്ങട.
അലങ്കൃത. അലങ്കൃത.
ബാബു.
നമുക്ക് വേറെ വലിയ ഉരുളി ഉണ്ടായിരുന്നില്ലേ? അത് ഇത് തന്നെയാണോ?
താഴെ ഇരിപ്പം അപ്പൂപ്പ വാങ്ങിച്ച 6000 രൂപയ്ക്കുള്ള ഒരു ഇന്ന് അത് 14 ചേട്ടന് 10 രൂപ 10,000 രൂപ ഇല്ലേ?
ഉള്ളിയുണ്ട്.
അപ്പൊ ഒരു അപ്പൂപ്പന്റെ ഒരു പെൻഷൻ വാങ്ങിച്ചെന്നല്ലേ. അപ്പൊ ഒരു ഓട്ടരുള്ളിലാണ് അടുപ്പിൽ വെച്ച് വറത്തി കഴിക്കണം ആ ഇഷ്ടം കൊണ്ട്.
ഏത് ബാലകൃഷ്ണനല്ലേ?
അങ്ങനെ ചപ്പോ വാങ്ങിച്ചു.
എന്തൊക്കെ ആഗ്രഹങ്ങൾ മനുഷ്യനാകെ ജീവിച്ചു അല്ലേ?
ഇതൊഴിച്ച് തിളക്കണ്ട, ചൂടാകുമ്പോ അണച്ചു വെച്ചു. ചൂടുള്ള വരുമ്പോ അണച്ചു വെക്കുക. വേണ്ട,
ഉം ഉം.
കൂടുതലാ.
ഇത്
എത്ര വട്ടം പറഞ്ഞു മോനെ? എന്തോണ് എന്തോന്ന്.
പിന്നെ വീട്ടിനകത്തുള്ള ഡെയിലി ലൈഫ് സ്റ്റൈൽ വീഡിയോകൾ ഞാൻ അധികം അപ്ലോഡ് ചെയ്യാറില്ല. നിങ്ങൾക്കത് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ കൂടുതലായിട്ട് വീട്ടിനകത്തുള്ള ഫാമിലി വ്ളോഗ്സ് കൂടുതലായിട്ട് ആഡ് ചെയ്യാം. പിന്നെ വ്യൂവേഴ്സിന് എന്താ അത് അതിനോട് എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ മാക്സിമം കമൻറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള വീട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെന്ന്, ഫാമിലി വ്ളോഗിലൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫാമിലി വ്ളോഗ്സും ചെയ്യാം എന്നുള്ളതാണ്. വളരെ എളുപ്പമാണ്. വെറുതെ ക്യാമറ ഓണാക്കി വെച്ചാൽ മതിയല്ലോ.
അമ്മൂമ്മ പറഞ്ഞ കാട്ടിലായിട്ടെങ്കിലും ചെയ്യണമായിരുന്നു. ഇവിടെ ഇളക്കണ്ടായി നീ.
അപ്പൊ ഈ സദ്യ കഴിക്കുക. വൈകുന്നേരം ജോലിയുണ്ട്, ശരിക്കും പറഞ്ഞാ പോണം. സോ
ചിപ്പി ബാലുവിനെ കൊണ്ടുപോകാൻ ചൂടടിക്കണേ.
കുറച്ചു പണിച്ചതുള്ളൂ കേട്ടോ.
അയ്യോ വേണ്ട.
ഒരു ക്ഷീണം. രാവിലെ ഉറങ്ങിയപ്പോൾ ഒരു 4 മണി 5 മണിയായി ഉറങ്ങിയപ്പോൾ. എല്ലാം കഴിഞ്ഞ് ഇപ്പൊ കുറച്ചു മുമ്പ് എണീറ്റേ ഉള്ളൂ.
ചിപ്പിടെ കൂടെ പറ്റില്ല.
ഇനിയിപ്പോ ഈ സദ്യ കഴിക്കുക. സദ്യ കഴിക്കുമ്പോൾ തന്നെ നല്ല ക്ഷീണം ഉറക്കമായിരിക്കും. സോ അത് കഴിക്കുക,
ഇങ്ങനെ ഇളക്കമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി.
സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ബാഹുബലി ആശംസകൾ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്ത് പായസമാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പൊ ഇതാണ് നമ്മുടെ ബാഹുബലി സദ്യ പരിപാടി. കഴിക്കാൻ പോവാണ്. ഇഞ്ചി വച്ചു.
ഇതെവിടെ ആക്കണം? അത് എട്ടത്തല്ലേ?
അതെ, ഒന്ന് മതി.
ഒന്ന് മതിയോ? പിന്നാണെങ്കിൽ പിന്നെ എടുത്ത് കഴിക്കാം.
നിങ്ങൾക്ക് എന്താ അറിഞ്ഞൂടാത്ത പോലെ സദ്യ വട്ടം ഇടാൻ എന്നിട്ടാ അതാണ് പിന്നെ ചോദിക്കണമെന്നാണ് ഞാൻ ചോദിച്ചത്.
അവനോടാത്തെന്ത് എല്ലാം കഴിക്കണേ. അപ്പൊ
എല്ലാം കഴിക്കാം. അതാണ് നമ്മുടെ തിരുവനന്തപുരം സദ്യയുടെ ഒരു രീതി. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, തോരൻ, പിന്നെ അഡീഷണൽ തോരനും മധുരമുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വരും. ഒന്ന് രണ്ട് തോരനൊക്കെ വരും സദ്യക്ക്. അതിൻ്റെ താഴെ അവിയൽ, പിന്നെ ഇവിടെ കൂട്ടുകറി, ഇവിടെ ചിപ്സും ഇതൊക്കെ, പഴം, പപ്പടം. ഇതാണ് നമ്മുടെ ഒരു പരിപാടി. നല്ലത് ചിട്ടവട്ടങ്ങളില്ലാത്ത എവിടെന്നെങ്കിലും എന്തെങ്കിലും <laughs> പരിപാടിയൊന്നുമില്ല. അവിടെ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞ പരിപാടിയില്ല. ഒരു നാട്ടിനും ഓരോ അവരുടേതായിട്ടുള്ള വിളമ്പൽ കഴിക്കൽ രീതികളാണ്. സോ അതാണ് നമ്മുടെ കേരളത്തിന്റെ തനതായ ഒരു തരം പരിപാടി. ഇനിയിപ്പോൾ ശരിക്കും ഈ ബാഹുബലി ഒരു തുടക്കമാണ്, ഓണത്തിന്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു പ്രീ ഇതായിട്ട് വരും എല്ലാ വർഷവും. ഇനി സെപ്റ്റംബറിൽ ഓണല്ലേ, സദ്യകളൊക്കെ കഴിക്കാം, പായസങ്ങൾ. ആ പിന്നെ താഴത്തെ അമ്മുമ്മ പാൽപ്പായസമൊക്കെ കൊണ്ടുവന്നായിരുന്നു, അപ്പൊ അതും കഴിക്കാം. താഴെ പാൽപ്പായസമാണ്.
വേണ്ട പാലട.
പാൽപ്പായസോ എത്ര കാലമല്ലേ എല്ലാവർക്കും ഇങ്ങനെ ചോറ് വിളമ്പുന്നു.
പോ പരിപ്പോ വരണം.
കാക്കയ്ക്ക് കൊണ്ടുപോവുകയാണ് പിതൃക്കന്മാർക്കുള്ള. അത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം ഒരുക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്, തീറ്റ. ഓക്കെ, സോ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിതൃക്കന്മാർക്കുള്ളത് അച്ഛൻ കൊണ്ടുപോയി കഴിഞ്ഞു, കൊടുത്തിട്ടുണ്ടാവും, കഴിച്ചാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കുറേ നേരമായിട്ട് വിളമ്പി വെച്ചിട്ട് കഴിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. നമ്മളവിടെ നല്ല ഉരുളിയിൽ വരട്ടി ഉണ്ടാക്കിയ കടലപ്പായസം, പിന്നെ താഴത്തെ അമ്മ പാൽപ്പായസം കൊണ്ട് തന്നു. പാൽപ്പായസമാണ് പാലടയാണെന്ന് പറഞ്ഞാൽ കഴിച്ചില്ല ശരി. അപ്പോൾ രണ്ട് പായസമുണ്ട്, രണ്ടും കഴിക്കാം. അയ്യോ നെയ്യ് കഴിച്ചില്ലേ അമ്മേ? അമ്മ താഴത്ത് പോയി.
കൊള്ളാം കറികളൊക്കെ, അവിയലൊക്കെ കൊള്ളാമോ?
കൊള്ളാം, നല്ല രുചി.
പരിപ്പ് കൊള്ളാമോ?
അല്ലെങ്കിൽ കൊള്ളാം കേട്ടോ പരിപ്പ്.
പരിപ്പ് കൊള്ളാം.
ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് എന്തോ അങ്ങോട്ട് ഒരു തോന്നിയില്ല. നല്ല രുചി.
നെയ്യ് വേണ്ടേ?
നെയ്യ് ഒഴിച്ചില്ല.
വേണോ?
ആ ഇന്ന് രാവിലെ എന്തായിരുന്നു ഇഡലി സാമ്പാറോ?
ദോശ സാമ്പാർ.
ചിപ്പിയൊന്നും കഴിക്കണ്ടേ?
ഈ പായസം കുടിച്ച് എന്നെ പോലെ
നിങ്ങളെപ്പോലെ അങ്ങ് ജീവിക്കുകയാണ്.
വരണില്ലേ? ഏയ്
സദ്യയുടെ ഫീല് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം സദ്യ. ബിരിയാണി ഒന്നുമല്ല, സദ്യ. സദ്യ കഴിച്ചാൽ നല്ല ഉറക്കം വരും. നാടൻ മുണ്ടും കറുത്ത വേഷയെ കൊടുത്ത് സദ്യ കേട്ടോ കഴിച്ചു, അല്ലെങ്കിൽ കല്യാണങ്ങൾക്കൊക്കെ പോയി സദ്യ കഴിച്ചിട്ട് ഒരു പെഗ് അടിച്ചിട്ട് അതും ഇളനീരൊഴിച്ച് കുടിക്കണം.
നേരെ കൊണ്ടുപോയി എന്നെ
ഒരു പപ്പടം എടുക്കൂ. എവിടെ കൊണ്ടുവച്ചേ? താഴെയല്ലേ?
പപ്പടം
മേളിലൊക്കെ ഉള്ളായിരുന്നു. അവിടെ മൊത്തം അലങ്കോലവും. അവിടെ വന്നിരിക്കണ ഒരു വയസ്സൻ കാക്ക.
നെയ്യും എല്ലാം ഒഴിച്ചിട്ടുണ്ട്. അവിടെ വെള്ളം ചറക്കും ലൂസാണ്, അതുകൊണ്ട്
കുഴപ്പമില്ല.
ഒഴിക്കട്ടെ. പഴയ പപ്പടം വേണം വരെ. ചിപ്പി താഴെ കൊണ്ടാക്കുന്ന പായസം അത് കൊടുക്കാം. അവരെ പായസം അവര് താഴെ കാണും, അതിനെ കൊണ്ട് കൊടുക്കും.
അതുപോലെ എല്ലാം ഡോൺ ചെയ്തതാ.
അത് നമ്മൾ അറിയണ്ടല്ലോ എല്ലാവർക്കും.
പഴമുണ്ടോ? പഴം ഒന്നൊരു തൊലിച്ചു വാങ്ങും.
വേണ്ട പഴം. എന്തിനാ തട്ടി വിടുന്നെ?
ഇവര് മൂന്നുപേർക്ക് തിന്നാനുള്ള പഴമാണ്. കുഞ്ഞെന്തിനു കരയണത്?
ചിപ്പി താഴെ പോണോ? എന്നാ മോനെ കുറച്ചുകൂടെ കട്ടി വേണം. രണ്ടാമത്തെ പോലെ അതിന്റെ പകുതി മതിയായിരുന്നു. എന്നിട്ട് പിന്നെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ അതെടുക്കായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അത്ര നേരം കുറവ്, അതിനി കുറവോ? ഇനി കുറവില്ല. നാളെ കുറവ് ചിലപ്പോൾ.
ഇലയിലൊഴിച്ച് കുഴിക്കാൻ പാടായിരിക്കും.
പാത്രത്തിൽ ഒഴിച്ച് താഴെ അവിടെ ആണെങ്കിൽ ചറക്കി വീഴും. വീട്ടിൽ ഇല്ല നിർത്തി അത് ചറക്കണ സ്ഥലമാണത്. എവിടെ ചുമ്മാ നിൽക്കൂല, ഓടും. ഓടുമ്പോ വേണ്ട ഇവിടെ വീഴും.
എവിടെ സൺഷെയ്ഡിൽ പോകാനാ?
ഇപ്പൊ അവിടെ ഇതിന്റെ വെളിയിൽ നിന്നില്ല. അവിടെ സാമ്പാറുണ്ടപ്പോ
സാമ്പാറൊന്നും വേണ്ട, ആ പായസം കൂടെ ഒഴി മതി.
പാലടേ
ഓ അയ്യോ അയ്യോ വയറ്.
അതെല്ലാം കൂടി അത്
അത് ചിലപ്പോൾ ഗ്യാസ് കയറണോണ്ടും കൂടെ ആവാം. ഉച്ചയ്ക്ക് രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ.
മതിയോ? പപ്പടം വേണോ?
ഇത് ഗ്ലാസ്സിൽ കുടിക്കാനിടാ എളുപ്പം. ഗ്ലാസ്സിൽ ഒഴിച്ചു തരട്ടെ. ചിപ്പി പാലട പായസം ബാലന് കൊടുക്ക്. പാലട പൊലിക്കൂല. തിളച്ച വെള്ളത്തിൽ നല്ല വേവിക്കണം.
അമ്മൂമ്മ സ്റ്റെപ്പൊക്കെ കയറി വരണം പമ്മി പമ്മി.
അമ്മ വന്നോ?
ഓ പാവം. അവർക്ക് താഴെയുള്ളവർക്ക് ആരും എന്താണ് പിടിച്ച് പിടിച്ച് വരണം. അവർക്കാണ് ഇവിടെ ഫുൾ പണിയും തോന്നുന്നു.
നമുക്ക് എന്തെങ്കിലും വേണോ?
കാരണം നമ്മൾ ഒരു ഷോർട്ട് വ്ളോഗായിട്ട് എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. So keep supporting me friends. Okay,
എന്നാ ഇത് കോരി കഴിക്കേ.
അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. അമ്മു ബായ് പറ, കുഞ്ഞ ബായ് പറ.
കുഞ്ഞു ബൈ.